ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam. ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷത്തിലാട്ടോ ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ തുടങ്ങുമ്പോൾ അറിയണ്ടായിരുന്നില്ല ഈ വീഡിയോ അവസാനിക്കാൻ പോകുന്നത് ഇത്രയും സന്തോഷത്തിലാണെന്നുള്ളത്. ഞാൻ വീട്ടിൽ വന്നു. എൻ്റെ വീട്ടിൽ വന്ന ശേഷം ഒരു ദിവസം നിന്നിട്ട് പിറ്റേ ദിവസം ലല്ലബിയിലോട്ട് പോകാമെന്നുള്ളതിലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടേക്ക് പോകുന്നൊരു വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ സംഭവിച്ചത് വേറെ പലതുമാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇനി നേരെ ലല്ലബിയിലോട്ട് പോവാണ്. ലല്ലബി എന്ന് പറയുമ്പോൾ പ്രസവം കഴിഞ്ഞാൽ പ്രസവാനന്തര ചികിത്സകളൊക്കെ നടക്കുന്ന കേന്ദ്രം ഉണ്ടല്ലോ തിരൂര്, അവിടേക്കാണ് പോകുന്നത്. ഞാനിത് വീണ്ടും വീണ്ടും പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ കഴിഞ്ഞ വീഡിയോ അതിൻ്റെ മുന്നത്തെ വീഡിയോ ഒക്കെ കാണാത്തവരുണ്ടാവും, അവർക്കൊരു കണക്ഷൻ കിട്ടൂല ഇതിങ്ങനെ പേര് മാത്രം പറയുമ്പോൾ. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് കേട്ടോ. ഒരു മാസത്തേക്കുള്ള പാക്കേജാട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സമയത്തേക്കുള്ള സാധനങ്ങൾ എനിക്കും കുഞ്ഞിനും പിന്നെ ഫെല്ലക്കുട്ടിക്കും അതുപോലെ തന്നെ എൻ്റെ കൂടെ രണ്ട് ബൈസ്റ്റാൻഡേഴ്സിന്, വലിയവർക്ക് രണ്ട് പേർക്കും ഒരു കുട്ടിക്കും നിൽക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വലിയവർ രണ്ടുപേരാരൊക്കെയാണെന്ന് വെച്ചാൽ എൻ്റെ ഉമ്മയും സാമുഖാൻ്റെ ഉമ്മയാണ് എൻ്റെ കൂടെ നിൽക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെ വന്നു പോകാൻ നമുക്ക് എത്ര ഗസ്റ്റിന് വേണമെങ്കിലും വന്നു പോവാം. പക്ഷേ സ്റ്റേ ചെയ്യണ രണ്ട് വലിയവരും ഒരു കുഞ്ഞായിരിക്കും കേട്ടോ. അപ്പോൾ അവർക്കുള്ള എല്ലാ സാധനങ്ങളും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് സാധനങ്ങളൊന്നും ആവശ്യമില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അവിടെ തന്നെ ഫുഡെല്ലാം കിട്ടുന്നതുകൊണ്ട് തന്നെ വളരെ കുറച്ച് സാധനങ്ങൾ നമുക്ക് കൊണ്ടുപോകേണ്ടതുള്ളൂ. അപ്പോൾ അതാ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്.
മോനെ വരി.
എല്ലാം ഇവിടെ.
ലലബിയിലെത്തിയപ്പോൾ അവർ നമ്മളെ ഫ്ലവറൊക്കെ തന്ന് വെൽക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾക്ക് എല്ലാവർക്കും welcome ഡ്രിങ്കൊക്കെ തന്നു. പിന്നീട് റൂമിലോട്ട് കൂട്ടിക്കൊണ്ടുപോയി. റൂമിലെത്തുമ്പോഴൊക്കെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് എന്തൊക്കെയോ ഒരു മനസ്സിലൊരു അന്നേ വരെ ഇല്ലാത്തൊരു വിഷമമൊക്കെ, എന്തോ സങ്കടമൊക്കെ വരുന്നുണ്ടായിരുന്നേ. വീട്ടിൽ നിന്ന് പെട്ടെന്ന് മാറിയത് കൊണ്ടും ഉണ്ടാവും. പിന്നെ അന്നത്തെ ദിവസം Samikkaനെ കുറച്ച് നേരമായിട്ട് കാണുന്നില്ലായിരുന്നു, അതിൻ്റെ ഒരു സങ്കടം ഉണ്ടായിരുന്നു. ഞാൻ സനനോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ഫെല്ലക്കുട്ടിക്ക് അന്ന് വലിയ മൂഡുണ്ടായിരുന്നില്ല. അപ്പം അതൊക്കെ കൂടെ എന്തൊക്കെയോ ഒരു വിഷമത്തിലായിരുന്നു. എന്നാലും എല്ലാവരും കൂടെ ഉണ്ടാകുമ്പോൾ അതൊന്നും പുറത്ത് കാണിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ളതുകൊണ്ട് ഹാപ്പി ആയിട്ടിരിക്കുകയായിരുന്നു. പിന്നെ കുറച്ച് ദിവസമായിട്ട് ഉമ്മ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, അന്നേ ദിവസം സന വരും, സന മാത്രമല്ല ലാബും വന്നിട്ടുണ്ട് നാട്ടിൽ നിന്ന്, അപ്പോൾ അവർ രണ്ടുപേരും കൂടെ വരും, നീ വീഡിയോ എടുത്തുകൊണ്ടിരുന്നു. കാരണം ലാബു ഭയങ്കര വൈബാണല്ലോ, അപ്പോൾ അവന് വരുമ്പോഴൊക്കെ ഞങ്ങളധികം വീഡിയോസ് എടുക്കാറുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു സെറ്റപ്പിൽ ഇരുന്നോളുകൊണ്ട് അവൾ എന്തൊക്കെയോ സർപ്രൈസൊക്കെ നിനക്ക് കൊണ്ടുവരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവൾ വരുന്നുള്ള പ്രതീക്ഷയിലിരിക്കുക. എനിക്ക് ഒട്ടും ഐഡിയ ഉണ്ടായിരുന്നില്ല അത് Samikkaയാണ് വരുന്നതെന്നുള്ളത്. പിന്നെ അത് മാത്രമല്ല നെസി വന്നിട്ടില്ല, മുന്നേ വന്നിട്ടില്ല. അപ്പോഴൊക്കെ എനിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മുന്നേനോടൊക്കെ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, ഈ എന്താ വരാത്തത്, നല്ല ആൾ തന്നെ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു നാളെ വരാമെന്ന്. ഞാൻ പറഞ്ഞു വേണ്ട നീ വരണ്ടെന്നൊക്കെ പറഞ്ഞ് മുന്നേനോട് ദേഷ്യപ്പെട്ടിട്ടൊക്കെയാണ് ഫോൺ വെച്ചിട്ടുള്ളത്. പക്ഷെ ഇവരൊക്കെ ഇങ്ങനെ എനിക്ക് വേണ്ടിയിട്ട് സർപ്രൈസ് ഒരുക്കാന്നൊന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ. സനയാണെങ്കിൽ എനിക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ്, വണ്ടി ബ്രേക്ക് ഡൗൺ ആയി, അതിനിടയ്ക്ക് വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്, എവിടേക്കോ പോയിട്ട് കുഞ്ഞുങ്ങൾക്കുള്ള ഡ്രസ്സ് കാണിച്ചു തരുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഞാൻ എന്തായാലും എക്സ്പെക്റ്റ് ചെയ്യുമല്ലോ ആ സനയാണ് വരുന്നതെന്നുള്ളത്. അപ്പോൾ ആ ഒരു എക്സ്പെക്റ്റേഷനിൽ ഇരിക്കുകയാണ് ഞാൻ. അപ്പോൾ ഇവരൊക്കെ വീഡിയോസ് എടുക്കുന്നുണ്ട്. അപ്പോഴൊക്കെ സനൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ഇങ്ങനെ കൂടി നിൽക്കുന്നതെന്നുള്ള ആ ഒരു ഇതിലാണ് ഞാനിങ്ങനെ റെഡി ആയിട്ടിരിക്കുന്നത്. അവളിപ്പോൾ എനിക്കെന്തോ സർപ്രൈസ് കൊണ്ടുവരും, അല്ലെങ്കിൽ കുഞ്ഞിനൊരു സർപ്രൈസ് നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും. ആ ഒരു പ്രതീക്ഷയിൽ ഇങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതാ കയറി വന്നിരിക്കുന്നത് ഞാൻ അന്നേ ദിവസം കാണാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ആൾ. നിങ്ങൾ എനിക്ക് ഒരുപാട് പ്രതീക്ഷ തന്നിട്ടുണ്ടായിരുന്നു, എൻ്റെ വീട്ടുകാരും തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഡെലിവറിക്ക് എത്താൻ സാധിച്ചില്ല. എന്നാലും ഞാൻ ആഗ്രഹിച്ച സമയത്ത് തന്നെയാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഞാൻ പറയുന്നില്ല, ബാക്കി വിശേഷങ്ങളൊക്കെ നിങ്ങൾ വഴിയെ കണ്ടോളൂ.
വീലുണ്ടാവും.
ഫ്രണ്ടിത്തെ ഇതിലല്ലല്ലോ അവര് ബാൽക്കണിയിലൊന്നും
എന്നാ ഇങ്ങോട്ട് കയറ്റിക്കോട്ടോ.
ബാക്ക് സൈഡിലോ
കാണൂലല്ലോ കാർ.
റൈറ്റിക്ക് വൈഡാക്കി
ഇല്ലില്ല, കാണും. ബാൽക്കണിയിലായിട്ട് ഞങ്ങൾ.
നേരെ എടുത്തു.
അങ്ങണ്ടാ
ആ, അവിടെ ഇവിടെ ഇട്ടോ.
ആ മാത്രമുണ്ട്.
ഇതാരോക്ക്? ഇതാരാ?
ഇതാരാ?
ഇങ്ങോട്ട് നോക്ക്. ചെല്ലക്കുട്ടിയേ,
വാപ്പിച്ചല്ലത്?
ചെല്ലക്കുട്ടിയേ. ഉറക്കത്തിലാണ്. അല്ലു അല്ലു, നിങ്ങളെല്ലാരും ഉറങ്ങാണ്.
ആരെ പോലെ ഉണ്ട് ബാബു?
ഏ ഏ നിങ്ങളെല്ലാരും ഉറങ്ങ.
ആരെ പോലെ ഉണ്ട്? ആരെ പോലെ ഉണ്ട്?
ചെറിയ കുഞ്ഞു മുഖല്ലേ വീഡിയോയിൽ കാണുന്ന സമയത്ത് നമുക്ക്.
വലിയ മുഖമായിട്ട് തോന്നിയോ?
ആ, ഇവളൊക്കെ ചെറുതായ പോലെ
അവിടെ ഉള്ളതിൽ വലിയ മുഖമുള്ളതാ.
ചിരിക്കണേ.
പാപ്പാനെ കണ്ട സന്തോഷം കൂടാ.
ആരാണ്?
ഉറക്കം.
ആരാണ് പൊന്നു?
ഇതാരാ പൊന്നോ?
ഏ?
കൊച്ചാള് ഷോണ് ബാബു വരുന്നുണ്ട്, ബാബിയും വരുന്നുണ്ട് പറഞ്ഞിരിക്കുന്നത്.
വാ. നല്ല പശുവേ, പാപ്പച്ചിന്റെ പൊന്നെവിടെ?
എന്താ പറഞ്ഞ? പറഞ്ഞ വാപ്പച്ചി പറഞ്ഞ.
ഏ, പാപ്പച്ചിന്റെ പൊന്നെവിടെ?
സമാധാനായി ഓൻ വന്നത്.
ഏ, എട്ടത്തെ പോണ നമുക്ക് ആരാണ്?
ഓളെ കാര്യത്തിൽ പേടില്ല.
ഏ?
അമ്മടെ വന്നോ, അപ്പച്ചിന്റെ അവിടെ പോയിക്കോളൂ.
ചെല്ലക്കുട്ടിയേ,
അവിടെ
ചെല്ലക്കുട്ടിയേ, ഇങ്ങനെ
ചൂട് കാലിൽ അവിടെ പോയി.
അല്ല, പശുവെ, ബേബി അല്ലല്ലേ?
കിളി പോയിക്കണിപ്പോ.
ബേബിയാ?
എന്റെ ബേബി.
ബേബിന്ന് ചൂണ്ടിട്ട് ബേബിയുടെ. ഇതാരാണ്? ഇതാരാ? ഏ? ആരാണ്?
എന്തിയാ ഉറങ്ങി?
ചോദിച്ചു നോക്കാം. ആരാണ്?
സാധാരണ
ഏ, ശംലി ചോദിച്ചു നോക്കാം, അതാരാണ്?
ഇതാരാ പൊന്നോ?
ആരാ വന്നിക്കണേ?
എന്റെ പശുവിനെ
ആ.
അഞ്ച് ദിവസമായി അറിഞ്ഞിട്ട് ഈ 5 ദിവസം സുദ്ധി നടന്നല്ല.
വാപ്പച്ചിയാണല്ല. മിഠായി വേണം എനിക്ക്.
പ്രാവശ്യം വിളിച്ചിക്കണേ.
മിഠായി വേണോ?
ഉമ്മ ബുധനാഴ്ച ചങ്ങല വരും, ബുധനാഴ്ച ചങ്ങല വരും പറഞ്ഞിട്ട് കൊറേ ദിവസമായി തുടങ്ങി.
മിഠായി വേണോ പൊന്നുണ്ണി? എന്റെ കുട്ടി മിഠായി വന്നിങ്ങനെ ടോയ്സ് ഉണ്ട്,
അതുപോലെ
ഇങ്ങനെ ആരാ വന്നിക്കണേ?
ഐസ്ക്രീം ഉണ്ട്.
കണ്ണിന്റെ കണ്ണീര് മാറിയാ
ചെല്ലക്കുട്ടി,
അങ്ങനെ ഒരു
എന്തിനാ ഇറങ്ങിയത്?
ചെല്ലക്കുട്ടി.
ആരാണത്?
വാപ്പച്ചിയാണല്ലോ.
വാപ്പച്ചി.
സക്കീനാട് വന്നത് വാപ്പച്ചി വന്നിക്കണ്.
എനിക്ക് നാളൊക്കെ വന്നിങ്ങനെ കൊറോണ ചെറിയ.
കുട്ടീന്റെ.
എടാ, ഈ വയർത്ത ജേസില്ലാ നിൽക്കുമ്പോ
ഏ ആ ഞങ്ങൾ അവിടെ AC വന്നത്.
സത്യം ഒരു മൂഡിലായിരിക്കായിരുന്നു. ഞാൻ പ്രസിഡന്റിനോട് വിളിക്കാഞ്ഞിട്ട്
നിങ്ങൾക്കല്ലേ വാപ്പ ഇന്നലെ വിളിച്ചപ്പൊക്കെ പുറത്തേക്ക് വണ്ടിയില്ലല്ലോ.
ഉമ്മ അതേ പുറത്തു പോയി.
ആ.
ആർക്കും അറിയില്ലായിരുന്നു, ഒറ്റ കുട്ടിക്ക് അറിയില്ലായിരുന്നു.
പോവാൻ
അത് ഏതോ കാലം എടുത്ത് വെച്ചിരുന്നു ടിക്കറ്റ്.
ആ
പക്ഷേ പളയതാണ്.
ഞാനറിഞ്ഞു.
ഗ്യാസും സുപ്പേനി എത്ര പോലെ എന്നോട് വിളിച്ച് ചോദിച്ചു നോക്കിയെന്ന് അറിയാം, പോകണ്ടോ പോകണ്ടോ പറഞ്ഞു. പിന്നെ ലാസ്റ്റ് ഇവരെടുത്തൊക്കെ പറഞ്ഞു.
ആ സത്യം പറഞ്ഞ ഞാൻ ഒരു മൂഡിലായിരിക്കായിരുന്നു. ഒന്നാമത് പിന്നെ നാലഞ്ച് പ്രാവശ്യം വിളിക്കണ ആളാണ്. ഇന്ന് രാവിലെ ഒറ്റ പ്രാവശ്യം വിളിച്ചിട്ടുള്ളൂ.
ഞാൻ നേരത്തെ വന്നപ്പോ
ഒരു ഞാൻ മെസ്സേജ് അയച്ചിട്ട് വോയിസ് അയച്ചിട്ട് ഒന്നും ഒരു റിപ്ലൈ ഇല്ല.
സർവൈക്കണൊക്കെ അവ
ആരാണിത്?
ഇതാരാ വന്നിക്കണ്? 10 ദിവസം ഉള്ളൂ കേട്ടാ.
9 ദിവസം 28-ാം തീയതി തിരിച്ചു വരണം. ഇവിടെ ശംലി പറയും, എന്തിനാ പോകുന്നത് വെറുതെ പോണ സമയത്ത്.
ചുണ്ട് ചൂട് അല്ലാ ഷോണെന്നെ പേടിച്ചു പടച്ചോനെ.
ആ സോണോണില്ല. ഇതേ
പൊന്ന ആരാ വന്നിക്കണേ? ഫെല്ല ഫെല്ല ആരാ വന്ന? ആരാ വന്നേ ചോദിച്ചു.
ആരെ വന്നേ? ആരെ വന്നേ? ആരെ വന്നെന്നറിയാ? ആരെ വന്നെന്നറിയാ? ആരെ വന്നേ?
കൊക്ക കൊക്ക ശരിയല്ലേ?
എന്താ നിങ്ങക്ക് ഇന്നത്തെ
ശരിയല്ലേ കൊക്ക?
നോക്കി എന്താണ്
സർപ്രൈസിനെ കുറിച്ചിട്ട് എന്താ നിങ്ങക്ക് പറയാനുള്ളത്?
അതൊക്കെ ആദ്യം അറിഞ്ഞു നിങ്ങൾ.
പേരക്കുട്ടി അത് ചെറിയ കരയും.
നിങ്ങളെങ്ങനെ ഇത്രയും നേരെ പിടിച്ചു നിന്നു?
അതെനിക്ക് മനസ്സിലാവുന്നത്.
ആദ്യായിട്ടാണ് ഞങ്ങൾ ഇത്രയും സർപ്രൈസ് ചെയ്തേലേ ഇങ്ങനെ
അറിഞ്ഞിട്ടില്ലാന്ന് സത്യം ചെയ്താണ്.
പടച്ചോൻ, എന്റെ കുട്ടിയാണ് സത്യം. ഞാൻ അറിഞ്ഞിട്ടില്ല സത്യം.
ഇല്ല, സമയത്ത് അറിഞ്ഞിട്ടില്ല.
ഞാൻ ഒരു തീരെ പ്രതീക്ഷിച്ചിട്ടില്ല.
അല്ല, ഇവര് ഞാനൊന്നും ഇവിടെ ചീത്തിമാടെ പറഞ്ഞില്ല.
ഞങ്ങൾക്ക് സർപ്രൈസ്,
അവരെന്ത് കുത്തി പറഞ്ഞാലും ഇത് കുത്തി പറയില്ല.
ഞങ്ങൾക്ക് സർപ്രൈസിനോട് താല്പര്യം ഇല്ലാത്ത ആളാണ്.
കുത്തി പറ ഇപ്പ
ഞങ്ങളെ മെസ്സേജ് വരെ എടുത്തിട്ടില്ല, എന്ത് റിപ്ലൈ കൊടുക്കും വിചാരിച്ചിട്ട്.
24 മണിക്കൂറേ ഇങ്ങനെയല്ലേ
ആ അത് അത് അത്
ആ ലാപ്ടോപ്പാണ്
നമ്മളറിയുമ്പോഴല്ല.
ലാപ്ടോപ്പിലല്ലേ, ഇതൊറ്റ കൈയാണ്.
ഇങ്ങനെ.
ആ ശരി, ഇപ്പൊ ഞാൻ കൊണ്ടുപോകാ.
ആരാണ് ആരാണ്?
ശരിയാക്കാം.
ഷെഫിയ.
സൈസിൽ
എന്നിട്ട് ബൊക്ക വാങ്ങുമ്പോ എന്താ പറഞ്ഞു?
ബൊക്ക അങ്ങ് നിങ്ങൾ ഓരോ സാധനങ്ങള് ബൊക്ക അത് ഇത് എന്ന് പറഞ്ഞാണ്ട് അവിടെ നിന്ന് ഇളകിയായിരുന്നു.
ഏ
ഞാൻ ചോദിച്ചു നിങ്ങള് എന്താണ് അങ്ങനെ?
ചീച്ചന്നു
അപ്പൊ വേറെ വേറെ ചെയ്തെടുത്ത്. അപ്പൊ ചോദിച്ചു ഉമ്മാക്ക് അതേപോലെ ചെയ്തെടുത്ത് പറഞ്ഞു. പിന്നെ ഉണ്ടായിട്ട്
നിങ്ങൾക്കൊരു ബൊക്കൊക്കെ വാങ്ങിയിട്ട് ഉമ്മാക്കൊക്കെ കൊടുത്തൂടെ അല്ലമ്മ?
ഉമ്മ ഇനി ലല്ലവീന്ന് വരുമ്പോ നിങ്ങളൊരു ബൊക്കിട്ട് പറഞ്ഞോടി.
കൊക്ക ഉമ്മാനെ സിനിമക്കൊക്കെ കൊണ്ടുപോകണം.
ഉമ്മാനെ സിനിമ കൊണ്ടുപോകണ.
അത് പരാതിയുണ്ട്.
വീഡിയോക്ക ഇമ്മ ഈ മുഖം വെച്ച് കിടക്കൽ.
നല്ല തലട്ടോക്കുണ്ട്.
10:30.
അങ്ങനെ നമ്മൾ നായകൻ ലാൻഡ് ചെയ്തിട്ടുണ്ട്.
ഇല്ലേ?
എന്താ ബാബുക്ക? ബാബുക്ക എന്ത് നിങ്ങള് ഫീലിങ്സ് പെട്ടെന്ന് കണ്ടപ്പോ?
ഫീലിങ്സ് ഇനി നമ്മളവിടുന്ന് പ്ലാൻ ചെയ്യുന്ന സമയത്ത് വേറെ പിക്ചേഴ്സ് ആവുമല്ലോ, എല്ലാം ഓടി വരുന്നുള്ളതും.
ആ ആ എല്ലാം കിടന്നോ
എല്ലാം എന്നും ഉറങ്ങലാണ്. അത് വേറെ കാര്യണ്ടാ, എന്നും ബാബാക്ക് വരുന്ന എല്ലാം ഉറങ്ങ.
ഉമ്മ അവിടെ ഉണ്ടാവും, ഇവരെ ഇതില് ഉമ്മ ഉണ്ടാവും, ഷംലിന്റെ ഉമ്മ ഉണ്ടാവും, ഷംലി ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
ഉറങ്ങാവൂലേ? ആ
അപ്പൊ ഞാൻ കയറി ചെല്ലുമ്പോ ആദ്യം ആരടുത്തേക്ക് പോകുന്നൊക്കെ ഉള്ള അങ്ങനത്തെ ഒക്കെ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഇട്ട് ഇവിടെ എന്താ മൊത്തം ടട്ടടാഷ്ടായി.
ആ ഉമ്മാന്റെ അടുത്ത് പോണോ ഭാര്യന്റെ അടുത്ത് പോണോ? എന്നാലും ഉമ്മാനെ സമ്മതിച്ചു പിടിച്ചു
ഏ
ഭാര്യൻ്റെ അടുത്ത് പോയാൽ ഉമ്മ തെറ്റും, ഉമ്മാൻ്റെ അടുത്ത് പോയാൽ
നിന്നതിന്.
പോണ്
ഭാര്യ തെറ്റും.
ആ ഞങ്ങൾ അങ്ങനത്തെ ഉമ്മയും ഭാര്യയൊന്നും.
അപ്പൊ സെന്ററിൽ കൂടി പോവുക,
എന്റെ അടുത്ത് വന്ന നിങ്ങൾ തെറ്റുവോ?
തെറ്റി കിട്ടേണ്ടി വരും ഞാൻ.
സെന്ററിൽ കൂടി പോവുക.
എത്ര കൊല്ലായി, ഇനി ഇപ്പഴാണ് തെറ്റാ.
നിങ്ങൾ ഇപ്പോഴും പണ്ടത്തെ അതിൽ ജീവിച്ചോളി, ഇപ്പൊ കാലം മാറി.
പല്ലന 24 മണിക്കൂർ
ഭാര്യന്റെ അടുത്ത് പോയ ഉമ്മ തെറ്റുമല്ലോ.
അഞ്ഞ ഇങ്ങോട്ടായിട്ട് നിങ്ങളെ എന്ത് പറയണ്ടേ? ഞമ്മക്ക് നായികന്റെ അഭിപ്രായം പറ, എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു?
എന്റെ അഭിപ്രായം എന്താന്ന് വെച്ചാ ഞാൻ 1% പോലും പ്രതീക്ഷിച്ചിട്ടില്ലേ സത്യമായിട്ടും.
പ്രസവത്തിന്
അതന്നെ ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല, അതാ ഞാൻ അത്ര ഞെട്ടിപ്പോയത്.
കരയുന്ന് ഞങ്ങൾക്ക് അറിയായിരുന്നു.
ഫെല്ല അടുത്തിട്ട് പോവില്ല, ഫെല്ല പോവില്ലാന്നാ വിചാരിച്ചത്. ഇപ്പൊ ഫെല്ല അവിടെ നിങ്ങോട്ട് പോരുന്നില്ല.
ആ ഇനി വരൂല.
ഫെല്ലതാരാ?
നോനു ഷോണ്ട് ബാബോടെ അല്ലേ? അതമ്മച്ചി വിളിക്കണതാ.
ബാബു കട കൊണ്ടുവന്നു തിരിച്ചു പോകാനായി.
ഉമ്മച്ചി ആണ്ടേക്ക് ഷമീമിന്റെ അടുത്തേക്ക്
അല്ല, 50 പൈസ
ഇതാരാണ്? ഇതാരാ?
നോക്കി.
ബാബുവാ?
ഷംലിയാത്ത
ആര്?
ബാബു
ആര്?
ഷംലിയാത്ത ഇപ്പുറത്ത് നിന്നും നോക്ക, തോളത്ത് കൈയിട്ട് നിന്നോ.
ഇത് ഇന്റെ വാപ്പച്ചിയാണ്. ഇന്റെ വാപ്പച്ചിയാണ്.
ആ ആ
ഇന്റതാണ്, ഇന്റതാണ്,
ഞാൻ നിന്റെ കിടക്കണേ മൊത്തം മക്കളെ
ഇന്റെ വാപ്പച്ചിയാണ്.
ബാബാക്ക് ഇനി ഈ മൂന്ന് പെണ്ണുങ്ങളെ ഇടയിൽ കിടന്ന്
പോ പെണ്ണേ, ഇന്റതാണ്,
നോ എന്ന് പറയടാ, നോ എന്ന് പറയടാ, നോ പറയടാ, നോ പറയടാ.
ഇന്റതാണ്.
നോനൂനെടുത്തോ?
ഇക്കത് മതി, ഇക്കിത് മതി, ഇക്കിത് മതി.
എന്റെ പൊന്നാണത്.
പറ്റൂല, ഇത് മതി, ഇത് മതി.
വാ, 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 എന്നോട് എന്താ ചോദിക്കണേ? ഇവിടെ വാ,
മേമിന്റെ അടുത്തോന്ന്
ഇവിടെ വാ,
ഈ പോയിക്കോ മേമിന്റെ അടുത്ത്. എന്തിന്റെ ബാബു
ഇവിടെ വാ. വാ, ചോദിച്ചോ സൈക്കിളോട്.
എന്താ സാധനോ?
ഇവിടെ വാ, ഇവിടെ ചോദിച്ചു സൈക്കിൾ
P P P P.
ആ
ചോദിച്ചു നോക്ക്.
ഇനി എത്ര വലിയ ആളാകെ മൂഡ് ഓഫ് ആയിരുന്നു.
ആ ഇല്ലേ, ബാബാക്കനെ കാണുമ്പോ കുറച്ചും കൂടി കളി കൂടുതല്.
ചിരിയും കളിയൊക്കെ നിന്നിരുന്നേ, ആകെ മൂഡ് ഓഫ് ആയിരുന്നു.
അന്റെ വാപ്പച്ചിയാണ് വന്നിക്കണത്. അന്റെ വാപ്പച്ചിയാണ്.
അല്ല, അത് പൊട്ടിക്കല്ലേ ഉമ്മ കുട്ടി, താഴെ ഇറങ്ങിക്ക, അത് പൊട്ടുള്ളൂ.
നിങ്ങള് ഫുഡ് കഴിച്ചാ?
ലല്ലബിക്ക് ടേബിൾ കൊടുക്കേണ്ടി വരും.
ഫുഡ് കഴിച്ചോളെന്നാ.
എവിടെ ഇജ്ജു ലാഭം എവിടെ? ഞങ്ങൾ എത്ര നേരം എന്നെ കാത്തിക്കണ്. ഞങ്ങളെ പിടിച്ചു.
ഇത് ഞങ്ങളൊക്കെ ഇവിടെ പിടിച്ച് വെച്ചിട്ട് നല്ല സീനായിന്ന് എനിക്ക് ഈ വീഡിയോയിൽ കാണാം.
ഏ, നമ്മളെ മുത്തല്ലേ.
ഒരാളെ ചീറി പൊളിച്ച്.
എന്നാലും ഞാൻ തീരെ വിചാരിച്ചില്ലടാ, സത്യമായിട്ട് ഒരു ശതമാനം പോലും വിചാരിച്ചില്ല.
സനനെ കാണില്ല.
സാധാരണ ഒരു പ്രാവശ്യം ഇതുപോലെ Surprise ആയിട്ട് വരാൻ നിന്നപ്പോ ഗൾഫിൽ നിന്ന് ഇപ്പൊ വിളിച്ചു പറഞ്ഞിരിക്കണേ, ഷംലിയെ എന്റെ കെട്ടിയോന് Surprise ആയിട്ട് വരുന്നുണ്ട്. ആ ആളാണ് ഇപ്പ. ഇപ്പാക്ക് Surprise ഒന്നും പിടിച്ചേക്കാൻ അറിയില്ല. ഇത് എങ്ങനെ പറ്റുമോ? മാപ്പിളനെ മോള് കേറി ഇരുന്ന്
മോള് ഓൺ ഡ്യൂട്ടി
മോള് കേറി,
വിടണില്ല,
കേറി.
മോള് ഉമ്മാനൊക്കെ തട്ടി മാറ്റി മോളെ.
വിടണില്ല. വാപ്പച്ചി പറഞ്ഞിട്ട്
മോളെ വാപ്പച്ചിന്റെ ഉമ്മാനെ തട്ടി മാറ്റി.
ഇറങ്ങണില്ല ആളെ ഇരുന്ന്. പറയാണ്ട, ഞാൻ എന്റെ ലൈഫിൽ ആദ്യമായിട്ട് എങ്ങനെ ഞെട്ടു, ഇത്രയും Surprise ആകുന്നു.
എത്ര ക്യാമറ മറ്റേ ബിഗ് ബോസത്തായി ഞങ്ങൾ സെറ്റ് ചെയ്തിക്കണ്.
ഞാൻ വിചാരിച്ചു അനക്ക് ഇത്രയും VIP പരിഗണന, നാലഞ്ച് ക്യാമറയാണ് അവിടുന്ന് ഇവിടുന്ന്.
നിങ്ങള് നല്ല ബൊക്കായിട്ട് നല്ല ഡ്രസ്സ് സംഭവമൊക്കെ വരുന്നത്.
സാധനം ഇത്രയും വലിയ ഗിഫ്റ്റ്, എന്നാ പിന്നെ ഡയമണ്ട് ആയിരിക്കും.
വലിയ ഗിഫ്റ്റാണ് അല്ലാതെ റെജിനെ പിടിച്ചമർത്താൻ ഏറ്റവും വലിയ പാട്.
ഒരാറട്ടം ചിരിച്ചിട്ടുണ്ടാവും കുട്ടി.
ചിരിച്ചു, നമ്മളോട് ചിരിക്കാത്ത കുട്ടി ഓപ്പാനെ കണ്ടപ്പോ
ആ
അതിന് Surprise ആയിക്കണ് വന്നത്.
ചിരിച്ചു.
അത് ശബ്ദം കേട്ടിട്ടാണ്.
നോക്കൊന്നും കൂടെ ചിരിപ്പിച്ചത്.
കുഞ്ഞു കുട്ടി എവിടെ? പൊന്നെവിടെ?
വാ, ഭക്ഷണം കഴിക്കാം. ഇവിടെ എവിടെ ചിരിച്ചാ?
കണ്ടു തെറ്റി തിരിയുമ്പോ പോകും.
അശോ, ഞാൻ കണ്ടില്ല.
കുഞ്ഞുമണി, കുഞ്ഞുമണി,
ഇപ്പൊ വരൂ.
കുഞ്ഞുമണി, അല്ല പശുവിനി, എന്റെ സുന്ദരി കുട്ടിയാണിത്. എന്റെ സുന്ദരി കുട്ടിയാണ്. തിരിയുമ്പോ പോവും.
ഞാൻ തിരിഞ്ഞപ്പ പോവാണ്.
ഇത് തിരിയുമ്പോ മൂന്നട്ടം പോയി.
അയ്യോ.
ആ, ഞാനും വരുന്നുണ്ട്.
ഇയ്യ് വരാ. ഇവിടെ എന്തെങ്കിലും എടുക്കാണ്ടോ പെട്ടി?
ലൈറ്റിന്റെ ഓപ്പോസിറ്റ് ഒന്ന് ഇരിക്കാം.
ഇവിടെ കൊടുക്കാൻ.
നിങ്ങളിവിടെ കിടന്നോളൂ.
ഇവിടെ രണ്ടോ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും അസ്സലാമു അലൈക്കും. Bye bye.